ഇരുപത്തൊന്ന് വിമത പുരോഹിതർക്കെതിരെ ഉടനെ നടപടി ഉണ്ടാവും, അവരെ ഉടൻ തന്നെ തൂക്കിലേറ്റും, അവരെ ഉടൻ തന്നെ സഭയിൽ നിന്ന് പുറത്താക്കും, അവരെ ശീശ്മയിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാരും കണ്ടില്ല അവരിൽ ഒരാളെയെങ്കിലും ശിക്ഷിച്ചതായിട്ടോ അവർക്കെതിരെയെങ്കിലും നടപടി എടുത്തതായിട്ടോ. ഇപ്പോൾ ഇതാ ഇവിടെ വൈദിക സമിതി പുനഃസംഘടിപ്പിച്ചപ്പോൾ എല്ലാ വിമത ഗുണ്ടകളെയും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് ഒരു വിശ്വാസിക്ക് ഇതിൽ പ്രതീക്ഷിക്കാനുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ശിക്ഷാ നടപടികൾക്ക് വിധേയരായിക്കൊണ്ടി വിധേയരാകാൻ സാധ്യതയുള്ളവരൊന്നും ഉടൻ തന്നെ സഭാ വിരുദ്ധ പ്രവർത്തനത്തിന് നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ ആരുടെയെങ്കിലും പേരിൽ നടപടിയെടുക്കുകയോ ഈ ബഹളമുണ്ടാക്കി ഇരുപത്തൊന്ന് പേരിൽ ഒരാളെയെങ്കിലും സഭയുടെ നടപടിക്രമങ്ങൾക്ക് വിധേയമാക്കാനോ സാധിച്ചിട്ടുണ്ടോ? മിസ്റ്റർ പാംപ്ലാനി പോലെ ഇതുപോലെ പലരും മാറി മാറി വന്നു അധികാര സ്ഥാനങ്ങളിൽ. വിശ്വാസികളെ കബളിപ്പിക്കുന്ന അല്ലാതെ വേറൊരു നടപടി നമ്മൾ കണ്ടില്ല. എന്താണ് മിസ്റ്റർ പാംപ്ലാനിയുടെ നിലപാട്? എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം സഭയെ രക്ഷിക്കാൻ വന്നവനാണോ, അതെയോ അതോ സഭയെ ട്രാപ്പിൽപ്പെടുത്താൻ വന്നതാണോ? എനിക്ക് നമുക്ക് ഇത് ആലോചിച്ചിട്ട് യാതൊരു പിടിയും കിട്ടുന്നില്ല. സഭയുടെ രക്ഷകനാണെന്നും പറഞ്ഞ് അവസാനം അവതരിപ്പിച്ച് അവതരിച്ച ആളാണ് ശ്രീ പാംപ്ലാനി. പാംപ്ലാനി അധികാരത്തിലേറിയ ശേഷം ഇപ്പോൾ ഏകദേശം രണ്ടു മാസം ആവാൻ പോകുന്നു. എന്ത് അദ്ദേഹത്തിനോട് സാധിച്ചു? സഭയുടെ കവാടങ്ങൾ വിമത പുരോഹിതന്മാർക്ക് കയറിയിറങ്ങാനായിട്ട് തുറന്നിട്ട് കൊടുത്തു. അതല്ലേ അദ്ദേഹം ചെയ്തത്? കുറെ വിമത ഗുണ്ടകളെ വൈദിക സമിതിയിൽ ഉൾപ്പെടുത്തി. നമ്മുടെ സഭയുടെ ആസ്ഥാനത്ത് നടന്ന നാശനഷ്ട നടത്തിയ ആ നാശ അക്രമങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ആരാണ് സമാധാനം പറയുക? അവിടെ ഉണ്ടായ ആ കഷ്ടനഷ്ടങ്ങൾക്ക് ആരാണ് ഉത്തരവാദി? എവിടുന്നാണത് പരിഹരിക്കുക? ഏതെങ്കിലും മെത്രാന്മാരുടെയോ പുരോഹിതന്മാരുടെയോ പോക്കറ്റിലെ പണം കൊണ്ടാണോ ഈ സഭാ കാര്യാലയവും ഈ ബസിലിക്കയൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്? നമ്മൾ വിശ്വാസികൾ അർപ്പിക്കുന്ന സ്വോത്രക്കാഴ്ചയും നേർച്ചപ്പണവും ഏ നമ്മൾ സ്വീകരിക്കുന്ന ഓരോ കുദാശകൾക്ക് നമ്മൾ കെട്ടിവെക്കുന്ന പണവും എല്ലാം ചേർന്നതല്ലേ ഈ സഭയുടെ പണം? ഏ ആ സഭയുടെ ഗേറ്റെല്ലാം അന്ന് സഭാ ആസ്ഥാനത്ത് ആ ഗേറ്റെല്ലാം ഒടിച്ചു നുറുക്കി വലിച്ചെറിഞ്ഞ് കാട്ടിക്കളയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിലെല്ലാം ആരാണ് നഷ്ടപരിഹാരം കൊടുക്കുക? എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്? സഭാ അധികാരികളുടെ മേൽ നമുക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത്? ഇതുവരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ ഇവർക്കായിട്ടുണ്ടോ? എന്തിനധികം ആ തോ ജോൺ തോട്ടുമുറവച്ചനെ അൾത്താരയിലിട്ട് ചവിട്ടിക്കൂട്ടിയിട്ട് ആരെ ആരെങ്കിലും പ്രതികരിച്ചോ? എന്തിനധികം ആ ലോഹയുടെ ഒരു ഐക്യമെങ്കിലും കാണിച്ചോ? ഏതെങ്കിലും ഒരു പുരോഹിതന്മാർ റോട്ടിലിറങ്ങിയോ? ഇവിടെ വിമത പുരോഹിതന്മാരെന്ന് അവകാശപ്പെടുന്ന ഈ വിമത ഗുണ്ടകൾ എത്ര സ്ഥലത്ത് പ്രകടനം നടത്തി? അവർ പാലായിൽ അവർ സമ്മേളനം നടത്തി. ഇതാ നമ്മുടെ ഈ കാലടി പട്ടണത്തിൽ അവര് ഇതുപോലെ പ്രകടനം നടത്തി. അന്നൊന്നും അതും പോലീസിനെതിരെ പോലീസിനെതിരെ സംഘടിക്കാൻ, പോലീസിനെതിരെ പ്രകടനം നടത്താൻ പോലീസ് അധികാരികളുടെ അനുമതിയോടെ കാലടി ടൗണിൽ അവർ പ്രകടനം നടത്തി. നമുക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല?
നമ്മളവിടെ തലയോലപ്പറമ്പിൽ ഒരു സമ്മേളനം വെച്ചിട്ട് അത് ജില്ലാ കളക്ടർ നിരോധിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോലീസിനെതിരെ പ്രകടനം നടത്താൻ പോലീസിന്റെ അനുമതിയോടുകൂടെ വിമതന്മാർക്ക് സാധിച്ചെങ്കിൽ എന്തുകൊണ്ട് നമ്മൾക്കായില്ല? ഒരു വന്യവയോധികനായ ഒരു പുരോഹിതനെ അൾത്താരയിലിട്ട് ചവിട്ടിക്കൂട്ടി അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞ് അക്രമം കാണിച്ച ഈ അക്രമികൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ, ആ ഫ്രാൻസിസ് ഭായി പറഞ്ഞത് അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഏതെങ്കിലും പുരോഹിത വർഗം വന്നോ? എന്തുകൊണ്ട്? ഇതെല്ലാം കണ്ട് നമ്മൾ വളരെ എന്താ പറയുക, നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ദൂരെ പോകുന്ന, അകന്നു പോകുന്ന ഒരു കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മക്കളുടെ മുമ്പിൽ പള്ളിയിൽ പോകുന്ന പപ്പ പപ്പ എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രം ഞാൻ പള്ളിയിൽ പോകുന്ന ആളാണിപ്പോൾ. അതായത് എൻ്റെ വിശ്വാസത്തിൽ നിന്ന് ഞാൻ പുറകോട്ട് പോവുകയാണ്. കുഞ്ഞുനാളിലെ തിരുസഭയുടെ അഞ്ച് കൽപ്പനകൾ കാണാപ്പാഠം പഠിച്ച് അതികുർബാന സ്വീകരിച്ച് സഭയുടെ എല്ലാ ക്രൈസ്തവ നിയമങ്ങളെല്ലാം പാലിച്ച് നടക്കുന്ന നമ്മളെല്ലാം ഇന്ന് നമ്മുടെ തലമുറകളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുമക്കളോട് നമ്മൾ എന്താണ് പറയുക? ഒരു പുരോഹിതനെ കാണുമ്പോൾ ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയാൻ നമുക്ക് യോഗ്യതയുണ്ടോ? ഇവരാണോ പുരോഹിതർ? കുഞ്ഞുങ്ങൾ നമ്മളോട് ചോദിക്കുന്നു. ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളെല്ലാം യൂട്യൂബിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ നാളെ ഒരു പുരോഹിതന്റെ മുമ്പിൽ ബഹുമാനത്തോടെ ആദരവോടെ അല്ലെങ്കിൽ ഒരു സ്തുതി കൊടുക്കാൻ ആ കുഞ്ഞുങ്ങളോട് പറയാൻ നമുക്ക് പറ്റുമോ?